എല്ലാ കൂട്ടുകാർക്കും Richu's world and ഗാർഡനിലേക്ക് സ്വാഗതം.
മുളക് ചെടി നട്ടു വളർത്തിയ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് മുളക് ചെടിയുടെ കുരുടിപ്പ്. അതിനുള്ള പ്രതിവിധിയായിട്ട് പലരും പലതും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ 100% റിസൾട്ട് തരുന്ന ഒരു പ്രതിവിധിയായിട്ടാണ് Richu's world and garden ഇന്ന് എത്തിയിരിക്കുന്നത്. ഞാനിവിടെ എൻ്റെ മുളക് ചെടികൾ പരീക്ഷിച്ച് 100% റിസൾട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. മുളക് ചെടി കുരുടിക്കാനുള്ള ഒരു പ്രധാന കാരണം വെള്ളീച്ചകളും മറ്റും പരത്തുന്ന വൈറസുകളാണ്. ആദ്യം തന്നെ കുരുടിപ്പ് ബാധിച്ച മുളക് ചെടിയുടെ ഇലകളും മറ്റും നുള്ളിക്കളയണം. ഇനി ഈ വൈറസുകളെ തുരത്താൻ നമ്മൾ ഉപയോഗിക്കുന്നത് ഹൈഡ്രജൻ പെറോക്സൈഡാണ്. ഹൈഡ്രജൻ പെറോക്സൈഡ് മെഡിക്കൽ ഷോപ്പുകളിൽ ലഭ്യമാണ്. 100 ml ബോട്ടിലിന് വെറും 20 രൂപയേ വില വരുന്നുള്ളൂ. ഇനി ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ആദ്യം തന്നെ 10 ml hydrogen peroxide എടുക്കാം. അത് ഒരു സ്പ്രേയർ ബോട്ടിലിലേക്ക് ഒഴിക്കാം. ഇനി അതിലേക്ക് 1 ലിറ്റർ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഈ മിശ്രിതം ഇലകളുടെ മുകളിലും താഴ്ഭാഗത്തും തണ്ടുകളിലും മറ്റും വീഴത്തക്ക വിധം നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി 2 ദിവസം കഴിയുമ്പോൾ 15 ml hydrogen peroxide എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ചെയ്യണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ സ്പ്രേ ചെയ്യുന്ന സമയത്ത് അത് അതിരാവിലെയോ ഇല്ലെങ്കിൽ വൈകിട്ട് 5 മണിക്ക് ശേഷമോ സ്പ്രേ ചെയ്ത് കൊടുക്കണം. വീണ്ടും 2 ദിവസം കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ 20 ml hydrogen peroxide 1 litre വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ചെയ്യണം. അങ്ങനെ മൊത്തം 3 വട്ടമാണ് ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. മുളക് ചെടികളുടെ വളർച്ചയ്ക്ക് വെയിൽ വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഗ്രോ ബാഗിലായാലും നിലത്തായാലും നല്ലവണ്ണം വെയിൽ കിട്ടുന്ന ഇടം നോക്കി മുളക് ചെടികൾ വയ്ക്കുക.
അങ്ങനെ 2 ദിവസം ഇടവിട്ട് 3 തവണ ഹൈഡ്രജൻ പെറോക്സൈഡ് സ്പ്രേ ചെയ്ത് കൊടുത്ത കുരുടിപ്പ് എല്ലാം മാറി പുതിയ ഇലകളെല്ലാം കിളിർത്ത് വന്ന ഒരു മുളക് ചെടിയാണ് ഈ കാണിക്കുന്നത്. നിങ്ങൾക്ക് മുളക് ചെടിയുടെ കുരുടിപ്പ് മാറുന്നതിനായി 100% റിസൾട്ട് തരുന്ന ഒരു വിദ്യയാണിത്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് പരീക്ഷിക്കുക.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.